അപ്പോൾ മച്ചാൻ വരെ നമ്മളിന്ന് വന്നേക്കുന്നത് പത്തനംതിട്ട ജില്ലയിലെ mallappally യിലുള്ള വായ്പൂർ വായ്പൂർ എന്ന സ്ഥലത്തുള്ള തൂക്കുപാലത്തിലാണ്. ഇത് വലിയ ടൂറിസ്റ്റ് പ്ലേസോ സംഭവമൊന്നുമല്ല, വലിയ പാസോ കാര്യങ്ങളൊന്നുമില്ല. ഇത് വെറുതെ തുറന്നിട്ടേക്കുന്നതാണ്. നമുക്ക് എപ്പോൾ വേണമെങ്കിലും വന്ന് കാണാം. അങ്ങനെ സെറ്റപ്പാണ്. ആൾക്കാർ ഒരുപാട് വലിയ തിരക്കൊന്നുമില്ല. ഞങ്ങൾ വൈകുന്നേരം വന്നേ, വലിയ തിരക്കൊന്നുമില്ല. എന്നാലും അത്യാവശ്യം ആൾക്കാർ അങ്ങേ എൻഡിലൊക്കെ നിൽപ്പുണ്ട്. അങ്ങേ എൻഡിലൊക്കെ ആൾക്കാർ നിൽപ്പുണ്ട്. പിന്നെ ഞങ്ങൾ വന്നപ്പോൾ കുറച്ച് ആൾക്കാർ പോയി. ഇനി കുറച്ച് സമയം കഴിയുമ്പം തിരക്കാകുമായിരിക്കും, അറിയത്തില്ല. എന്നാലും കൊള്ളാം. ചെറിയൊരു കാട് പോലെ സെറ്റപ്പൊക്കെയാണ്, കാടിൻ്റെ സെറ്റപ്പൊക്കെയാണ്. താഴെ കൂടെ ഒരു നദി ഒഴുകുന്നുണ്ട്, ഏതാണെന്ന് അറിയത്തില്ല. അതിൻ്റെ മേളിൽ കൂടെയാണ് തൂക്കുപാലം. എന്നാലും കൊള്ളാം സെറ്റപ്പ്, നല്ല സ്ട്രോങ് ആണ്. വലിയ കാലപ്പഴക്കം എനിക്ക് തോന്നുന്നു കുറേ വർഷങ്ങളായി കാണുമായിരിക്കും. അത് എത്ര വർഷമായെന്നുള്ള സംഭവമൊന്നും ഇവിടെ എഴുതി വെച്ച് കണ്ടില്ല. ഉണ്ടെങ്കിൽ ഞാനത് പറയാം. പക്ഷേ സംഭവം സ്ട്രോങ് ആണ് ഇപ്പോഴും. സെറ്റപ്പ് കാണാൻ അടിപൊളിയാണ്. അപ്പം ആരെങ്കിലും കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ, പത്തനംതിട്ട ജില്ലയിൽ ജില്ലയിൽ ഇത് കാണാത്തതായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ, എന്ന് വെച്ചാൽ പറഞ്ഞൊന്നും കേട്ടില്ല. എന്നോട് നമ്മുടെ ഈ ലൊക്കാലിറ്റിയുള്ളൊരു ഫ്രണ്ട് പറഞ്ഞിട്ടാണ് ഞാനിത് അറിയുന്നത്. അപ്പോൾ ആ സെറ്റപ്പാണ്, കാണാനൊക്കെ സെറ്റപ്പാണ്. ഫോട്ടോഷൂട്ടും ഇപ്പോൾ വെഡ്ഡിങ് ഫോട്ടോഗ്രാഫിയും ഷൂട്ടിങ്ങും ഒക്കെ എടുക്കാനൊക്കെ ഉണ്ട് അടിപൊളി സ്പോട്ടാണ്. അപ്പോൾ ആരെങ്കിലും അറിയാത്തതായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ വന്ന് കാണുക. എന്നിട്ട് എങ്ങനെ യൂസ് ചെയ്യണോ അത് നിങ്ങളുടെ ഇഷ്ടം. എക്സ്പ്ലോർ ചെയ്യാനാണെങ്കിലും അല്ലെങ്കിൽ വൈബ് ആസ്വദിക്കാനാണെങ്കിലും അല്ലെങ്കിൽ ഫോട്ടോഷൂട്ടിങ് കാര്യങ്ങളൊക്കെ ആണെങ്കിലും എങ്ങനെ യൂസ് ചെയ്യണോ അത് നിങ്ങളുടെ ഇഷ്ടം. എന്നാലും വന്ന് കാണുക, ഒരു രക്ഷയില്ലാത്ത സ്പോട്ടാണ്. മച്ചാമാരെ എല്ലാവരും കണ്ടില്ലേ, ഇതാണ് നമ്മുടെ vaypur hanging bridge. അപ്പം ഇതിൽ വന്ന് എന്തായാലും mallappally വരുവാണെങ്കിൽ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്പോട്ടാണ്. അപ്പം വന്ന് കണ്ടില്ലെങ്കിൽ നഷ്ടമായിരിക്കും. അത് വേറെ ഒന്നും പറയല്ല, അതുപോലെ എക്സ്പീരിയൻസ് ആണ് ഇതിന് മേളിൽ കയറുമ്പോൾ. ഒരുപാട് കയറി തഴമ്പിച്ച ആൾക്കാർക്ക് വിഷയമില്ല, പക്ഷേ ഇത് ഫസ്റ്റ് ടൈം കയറുന്ന ആൾക്കാർക്ക് ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. അപ്പോൾ ഒരു കാട് പോലെ സെറ്റപ്പ്, പിന്നെ ഈ ഹാങ്ങിങ് ബ്രിഡ്ജിൽ കയറുമ്പോൾ കിട്ടുന്ന ഒരു ആ ഒരു എക്സ്പീരിയൻസ്. പിന്നെ ഇവിടെ വന്നിട്ട് വെറുതെ കണ്ടു പോകാനാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. കുറച്ച് നേരം സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു നല്ലൊരു വൈബാണ് ഇവിടെ നിൽക്കുമ്പോൾ. അപ്പോൾ വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. പിന്നെ ഫോട്ടോഷൂട്ട് ചെയ്യാനാണെങ്കിൽ വേറെ ലെവലായിരിക്കും. അപ്പോൾ വന്ന് എങ്ങനെ എക്സ്പ്ലോർ ചെയ്യണം എന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടം. എന്തായാലും എല്ലാവരും വരിക, കാണുക, എൻജോയ് ചെയ്യുക. അപ്പം വേറൊരു വീഡിയോ ആയിട്ട് കാണുന്നതിന് വരെ എല്ലാവർക്കും bye bye, take care. It's me Vishnu signing off.